ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് അവരുടെ കീഴിലല്ലാത്ത നിരവധി സ്വതന്ത്ര പ്രദേശങ്ങളുണ്ടായിരുന്നു. ഇവയിൽ ഉൾപ്പെടുന്ന ഒന്നാണ് തിരുവിതാംകൂർ. ഈ തിരുവിതാംകൂറിന്റെ തൊട്ടടുത്ത പ്രദേശമാണ് മദ്രാസ് അഥവാ ഇന്നത്തെ തമിഴ്നാട്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു മദ്രാസ്. ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം വളരെയധികം ദുസ്സഹമായിരുന്നു. ജലത്തിന്റെ ലഭ്യതക്കുറവ് ഇവിടെ വളരെ ശക്തമായിരുന്നു. മദ്രാസിൽ പൊതുവെ ജലസ്രോതസ്സുകളുടെ എണ്ണം വളരെയധികം കുറവാണ്. വരൾച്ച എന്ന കാരണം കൊണ്ട് നിരവധി ആളുകൾ മദ്രാസിൽ മരണപ്പെട്ടു തുടങ്ങി. തുടക്കത്തിൽ ചെറുതായിരുന്ന മരണസംഖ്യ കാലക്രമേണ ലക്ഷങ്ങളോളമായി മാറി. ഇതോടെ ജലസ്രോതസ്സിന്റെ ആവശ്യം വർദ്ധിച്ചു വന്നു. തുടർന്ന് തിരുവിതാംകൂറിൽ ഒഴുകുന്ന ഒരു നദിയാണ് പെരിയാർ. ഈ നദിയുടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ഒഴുകുന്ന ജലം മദ്രാസിലെ വൈഗൈ നദിയിലേക്ക് തിരിച്ചുവിട്ടാൽ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുമെന്ന തീരുമാനത്തിൽ മദ്രാസിലെ മന്ത്രിമാരും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും എത്തി. പക്ഷേ ഒഴുകുന്ന നദിയിലെ ജലം തിരിച്ചുവിടാൻ ഒരു മാർഗമേ അവരുടെ മനസ്സിൽ വന്നുള്ളൂ. അവരുടെ തീരുമാനം ഒരു ഡാം നിർമ്മിക്കുക എന്നതായിരുന്നു. ഡാമിലൂടെ മാത്രമേ ഈ ജലത്തെ മദ്രാസിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കുകയുള്ളൂ. മലകളിലൂടെ തുരങ്കം വഴി പെരിയാറിലെ ജലം മദ്രാസിൽ എത്തിക്കാമെന്നായിരുന്നു ആദ്യ പദ്ധതി. എന്നാൽ ഇതിനായി കൂടുതൽ ഗവേഷണങ്ങൾ നടത്തിയപ്പോൾ ഈ പദ്ധതിയിൽ ഒരു പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. പ്രധാന പ്രശ്നമെന്നത് ബഡ്ജറ്റ് തന്നെയാണ്. തുരങ്കം നിർമ്മിക്കുന്നതിന് വളരെയധികം തുക ആവശ്യമാണ്. അതോടെ ഈ പദ്ധതി റദ്ദ് ചെയ്തു. മറ്റു വഴികൾ നോക്കിയെങ്കിലും ഡാം എന്നൊരു ആശയത്തിൽ തന്നെ അവസാനം ബ്രിട്ടീഷ് ഗവൺമെന്റ് മദ്രാസ് മന്ത്രിമാരും എത്തി. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഡാം എന്ന ആശയത്തെ അവർ വീണ്ടും കൂടുതലായി പഠിക്കാൻ തുടങ്ങി. 1886 അണക്കെട്ട് നിർമ്മിക്കാനുള്ള അനുമതി ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകി. നദികളായ പെരിയാർ, മുല്ലയാർ എന്നിവയുടെ സംഗമസ്ഥാനത്ത് ഡാം നിർമ്മിക്കുന്നതിനാൽ അതിന് മുല്ലപ്പെരിയാർ എന്ന പേര് നൽകി. പക്ഷേ ബ്രിട്ടീഷുകാർ മാത്രം തീരുമാനിച്ചാൽ ഇത് നിർമ്മിക്കാൻ കഴിയില്ല. കാരണം ഡാം നിർമ്മിക്കാൻ തീരുമാനിച്ച പ്രദേശം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലുള്ളതല്ല. നദിയുടെ 185 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 8000 ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി 100 ഏക്കർ സ്ഥലവും പാട്ടമായി നൽകിയിരിക്കുന്നു. 999 വർഷത്തേക്കാണ് ഈ കരാർ. ഏതെങ്കിലും സർക്കാർ ഈ കരാർ പുതുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും 999 വർഷത്തേക്ക് കരാർ നൽകണം. മാത്രമല്ല പാട്ടത്തുകയായി ഏക്കറിന് 5 രൂപ എന്ന തോതിൽ 4000 രൂപ വർഷം തോറും തിരുവിതാംകൂറിന് ലഭിക്കുകയും ചെയ്തു. ഈ കരാർ പെരിയാർ പാട്ടക്കരാർ എന്ന് അറിയപ്പെടുന്നു. ഈ കരാർ തിരുവിതാംകൂറിനായി മരാമത്ത് സെക്രട്ടറി KK രായൻകറും മദ്രാസിനു വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ഫാനിങ്ടനുമാണ് ഒപ്പുവെച്ചത്. തുടർന്ന് എഞ്ചിനീയറായ പെനിക്യുക്കിന്റെ നേതൃത്വത്തിലാണ് അണക്കെട്ടിന് നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ നിർമ്മാണം അത്ര സുഖകരമായിരുന്നില്ല. വെള്ളത്തിന്റെ അമിത കുത്തൊഴുക്ക് കാരണം 2 തവണ ഡാം നിർമ്മാണത്തിന്റെ ഇടയിൽ പൂർണ്ണമായി തകർന്നു. ബ്രിട്ടീഷ് സർക്കാർ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങി. പക്ഷേ എഞ്ചിനീയറായ പെനിക്യുക്ക് തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ല. അദ്ദേഹം ഡാമിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്നും ഡാം നിർമ്മിക്കാനായി അനുമതി വാങ്ങി.
തന്റെ സ്വത്തുക്കളിൽ നിന്ന് പോലും അദ്ദേഹം ഡാമിന്റെ നിർമ്മാണത്തിനായി പണം ചെലവഴിച്ചു. അങ്ങനെ പെനിക്യുക്ക് എന്ന ഒറ്റയാളുടെ നിർബന്ധത്തിൽ മുല്ലപ്പെരിയാർ എന്ന ഡാം പൂർത്തിയായി. ഇതോടെ വലിയ മാറ്റങ്ങളാണ് തമിഴ്നാട്ടിൽ ഉണ്ടായത്. വരൾച്ച നിലനിന്ന തമിഴ്നാടിന് ഇത് വലിയൊരു അനുഗ്രഹമായി മാറി. ഇവിടെ കൃഷി വ്യാപകമായത് മുല്ലപ്പെരിയാർ വന്നതോടെയാണ്. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടതും മുല്ലപ്പെരിയാറിലെ ജലത്തോടെയാണ്. അതിനാൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ പെനിക്യുക്കിനെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പോയതോടെ അവർ നടപ്പിലാക്കിയ പല കരാറുകളും അസാധുവായി തുടങ്ങി. സ്വാഭാവികമായും മുല്ലപ്പെരിയാർ കരാറും അസാധുവായി. പക്ഷേ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ കരാർ പുതുക്കേണ്ടത് അവരുടെ അത്യാവശ്യമായിരുന്നു. കാരണം തമിഴ്നാട്ടിലെ വലിയൊരു ജനവിഭാഗത്തിന്റെ ജീവന്റെയും ജീവിതത്തിന്റെയും അടിസ്ഥാനം മുല്ലപ്പെരിയാറാണ്. അതിനാൽ തമിഴ്നാട് സർക്കാർ കേരളത്തിലെ പല മന്ത്രിമാരെയും ഇതിനായി സമീപിക്കുകയുണ്ടായി. തുടർന്ന് 1970-ൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതനുമായി തമിഴ്നാട് സർക്കാർ ചർച്ചകൾ നടത്തി പെരിയാർ പാട്ടക്കരാർ പുതുക്കാൻ അവർ തീരുമാനിച്ചു. പുതിയ കരാറിൽ 999 വർഷമെന്നതിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഏക്കറിന് 5 രൂപ എന്നതിൽ നിന്ന് 30 രൂപയായി പാട്ടക്കരാർ വർദ്ധിക്കുകയും ചെയ്തു. കൂടാതെ നദിയിൽ നിന്നുള്ള ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അനുവാദം കേരള സർക്കാർ തമിഴ്നാടിന് നൽകി. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പാട്ടം കേരളത്തിന് നൽകണമെന്നും കരാറിൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ പെരിയാറിലെ ജലം ഉപയോഗിച്ച് തമിഴ്നാട് വൈദ്യുതിയും ഉൽപ്പാദിപ്പിച്ചു. കേരളത്തിൽ അതിശക്തമായ മഴ പെയ്തു തുടങ്ങിയ സമയം വെള്ളപ്പൊക്കവും കനത്ത മഴയും കാരണം ജനങ്ങൾ വളരെയധികം ഭീതിയിലായിരുന്നു. ഈ സമയത്ത് തന്നെ ഗുജറാത്തിലെ മാച്ചുവെന്ന ഡാം പൊട്ടി. ഇതിൽ 15,000-ത്തോളം ആളുകൾ മരണപ്പെട്ടു. ഇതോടെ മുല്ലപ്പെരിയാറിന്റെ പരിസരത്തുള്ളവർക്കും ഭയമായി തുടങ്ങി. ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അവർ വ്യാകുലപ്പെട്ടു. തുടർന്ന് കേരള സർക്കാർ സെൻട്രൽ വാട്ടർ കമ്മീഷനെ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അറിയുവാൻ സമീപിച്ചു. തുടർന്ന് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഡാമിനെക്കുറിച്ച് പഠിക്കുവാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റി പഠനം പൂർത്തിയാക്കിയ ശേഷം ചില നിർദ്ദേശങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു. ആദ്യ നിർദ്ദേശം ചില അറ്റകുറ്റപ്പണികൾ ഡാമിൽ നടപ്പിലാക്കാനാണ്. മാത്രമല്ല ജലനിരപ്പ് 152 അടിയിൽ നിന്നും 136 അടിയാക്കി മാറ്റുകയെന്നതും നിർദ്ദേശത്തിൽ ഉൾപ്പെട്ടിരുന്നു. തുടർന്ന് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 136 അടിയാക്കി കുറച്ചു. തമിഴ്നാട് ഡാമിന്റെ അറ്റകുറ്റപ്പണികൾ വർഷങ്ങൾക്കുള്ളിൽ തന്നെ തീർത്തു. ശേഷം പണികളെല്ലാം പൂർത്തിയായതോടെ ജലനിരപ്പ് വീണ്ടും 152 അടിയാക്കാൻ തമിഴ്നാട് തീരുമാനിച്ചു. തമിഴ്നാടിന്റെ ഈ തീരുമാനത്തെ കേരള സർക്കാർ എതിർത്തു. ഇതിന് പ്രധാന കാരണം ഡാമിന്റെ സുരക്ഷിതത്വം തന്നെയായിരുന്നു. കേരളത്തിന്റെ ആരോപണം തമിഴ്നാട് ഡാമിൽ ചെയ്ത അറ്റകുറ്റപ്പണികൾ അശാസ്ത്രീയമായ രീതിയിൽ ആയിരുന്നുവെന്നാണ്. തുടർന്ന് തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കേസുമായി മുന്നോട്ടു പോയി. ഇരുകൂട്ടരും കേസുമായി ഒരുപാട് നടന്നെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കാത്തത് മൂലം സുപ്രീം കോടതിയിലേക്ക് മാറ്റപ്പെട്ടു. തുടർന്ന് സുപ്രീം കോടതി മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് പഠിക്കുവാനായി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അങ്ങനെ ഈ കമ്മിറ്റി തമിഴ്നാട് സർക്കാരിന്റെ അറ്റകുറ്റപ്പണികളുടെ സുരക്ഷിതത്വവും ഡാമിന്റെ മുഴുവനായുള്ള സുരക്ഷിതത്വത്തെക്കുറിച്ചും പഠിക്കുവാൻ തുടങ്ങി.
ശേഷം ഈ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. കേരള സർക്കാരിന് ഈ റിപ്പോർട്ടിൽ വളരെയധികം പ്രത്യാശയുണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് വാസ്തവത്തിൽ തമിഴ്നാട് സർക്കാരിന് അനുകൂലമായിരുന്നു. തമിഴ്നാട് സർക്കാരിന്റെ അറ്റകുറ്റപ്പണികളിൽ ഒരു പ്രശ്നവുമില്ല എന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. കൂടാതെ ജലനിരപ്പ് 136 അടി എന്നത് 142 അടിയായി ഉയർത്താമെന്നും അവർ കൂട്ടിച്ചേർത്തു. അങ്ങനെ സുപ്രീം കോടതിയുടെ അന്തിമവിധിയിലും ഇത് തന്നെ നടപ്പിലായി. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 142 അടിയായി ഉയർത്തണമെന്ന സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചു. കേരള സർക്കാരിന്റെയും തമിഴ്നാട് സർക്കാരിന്റെയും പ്രശ്നങ്ങൾ ഇതുകൊണ്ടൊന്നും തീർന്നില്ല. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ വീണ്ടും ഉടലെടുക്കുകയുണ്ടായി. ഇപ്പോഴത്തെ പ്രകൃതി ദുരന്തങ്ങൾ കാണുമ്പോൾ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്നത്, മുല്ലപ്പെരിയാർ സുരക്ഷിതമാണോ എന്നത്. ഡാം ഇന്ന് പൊട്ടുമോ നാളെ പൊട്ടുമോ എന്ന ഭീതിയിലാണ് ഓരോ പ്രകൃതി ദുരന്തം സംഭവിക്കുമ്പോഴും മലയാളികൾ. ഇതിനൊരു പ്രതിവിധി നടപ്പിലാക്കുന്നില്ലല്ലോ എന്ന ദുഃഖവും അവർക്കുണ്ട്. ഇതിനായി എന്ത് ചെയ്യണമെന്നത് അധികാരികളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങണം. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ തന്നെ ഇതിന് പരിഹാരമായി മുന്നോട്ട് വരണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. ഇതിനെക്കുറിച്ച് ഔദ്യോഗികവും അനൗദ്യോഗികവുമായ നിരവധി പഠനങ്ങൾ നടന്നിട്ടുമുണ്ട്, ഇനിയും നടക്കുകയും ചെയ്യും. ബാംഗ്ലൂർ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ പ്രൊഫസറായ RR അയ്യങ്കാറെ കേരള സർക്കാർ മുല്ലപ്പെരിയാർ ഡാമിന്റെ പ്രദേശത്ത് ഭൂകമ്പത്തിന്റെ ആവർത്തന സാധ്യത പഠിക്കുന്നതിനായി ചുമതലപ്പെടുത്തിയിരുന്നു. 3D finite element method എന്ന ആധുനിക രീതിയിലൂടെ ഭൂഖണ്ഡത്തിന്റെ ആവർത്തന കാലയളവ് പഠിക്കാനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. തുടർന്ന് അദ്ദേഹം നടത്തിയ ശാസ്ത്രീയ പഠനത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഒരു കാരണവശാലും 136 അടിയിൽ കൂടരുതെന്ന് അദ്ദേഹം ശുപാർശ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ റിപ്പോർട്ട് സെൻട്രൽ വാട്ടർ കമ്മീഷൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. കൂടാതെ മുല്ലപ്പെരിയാർ നിലനിൽക്കുന്ന പ്രദേശത്ത് ഭൂകമ്പത്തിനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നും റൂർക്കെ IITയിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പഠനത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരിക്കലും സുരക്ഷിതമായ ഡാം അല്ല എന്നാണ്. അതിനാൽ മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ കേരള ജനതയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇതിനൊരു പരിഹാരം മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നതാണ്. എന്നാൽ മുല്ലപ്പെരിയാർ കരാറിൽ കേരളവും തമിഴ്നാടും ഒരുപോലെ പങ്കാളികളായതിനാൽ ഇരു കൂട്ടരുടെയും സമ്മതമില്ലാതെ ഇത് ഡീകമ്മീഷൻ ചെയ്യാൻ കഴിയില്ല. തമിഴ്നാടിന്റെ ഭാഗത്തു നിന്നും ഇതിന് അനുകൂലമായൊരു നടപടി ഉണ്ടാകില്ലെന്ന് നിസ്സംശയം പറയാം. കാരണം മുല്ലപ്പെരിയാർ ഡാമിലെ ജലം ഉപയോഗിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ തമിഴ്നാട്ടിലുണ്ട്. നിരവധി ജില്ലകൾക്കുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് മുല്ലപ്പെരിയാറിലെ ജലത്തിലൂടെയാണ്. കൃഷിയും മറ്റ് ആവശ്യങ്ങൾക്കും എല്ലാം ഈ ജലമാണ് തമിഴ്നാട് ജനത ഉപയോഗിക്കുന്നത്.
ഡീകമ്മീഷൻ എന്ന ആശയത്തോടൊപ്പം പുതിയൊരു ഡാം എന്ന ആശയം മുന്നോട്ട് വെച്ചാൽ തമിഴ്നാട് അതിന് സമ്മതിക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. പുതിയൊരു ഡാം വന്നാൽ അവിടെ പുതിയൊരു കരാർ ആവശ്യമാണ്. മുല്ലപ്പെരിയാർ കരാറിൽ നിന്നും ഈ കരാറിന് വളരെയധികം വ്യത്യാസങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. ഈ വ്യത്യാസങ്ങൾ തമിഴ്നാട് സർക്കാർ അംഗീകരിച്ചാൽ മാത്രമേ അത് നടപ്പിലാകൂ. എന്തായാലും തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും ചേർന്ന് കേരളത്തിനും തമിഴ്നാടിനും യാതൊരു തരത്തിലുള്ള ദോഷവും ഉണ്ടാകാതെ നല്ലൊരു തീരുമാനം എടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.